Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളുകളായി നമ്മൾ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് കാരണമാണ് അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് നോക്കുന്നത് ലോഹയുഗത്തെക്കുറിച്ചാണ്. ഒൻപതാം ക്ലാസ്സിലെ ഹിസ്റ്ററിയുടെ ഭാഗമായിട്ടുള്ള ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട് എന്ന ലെസണിലെ ലോഹയുഗം മുതലാണ് നമുക്കിനി പഠിക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ശിലയുടെ സ്ഥാനത്ത് ലോഹങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് ലോഹയുഗം തുടങ്ങുന്നത്. ശിലയുടെ സ്ഥാനത്ത് ലോഹങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയ കാലഘട്ടത്തെയാണ് ലോഹയുഗമെന്ന് അറിയപ്പെടുന്നത്. സാങ്കേതിക വിദ്യയിൽ മനുഷ്യർ കൈവരിച്ചിട്ടുള്ള പുരോഗതി വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന കാലമാണ് ലോഹയുഗം. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ചെമ്പായിരുന്നു. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹമാണ് ചെമ്പ്. പ്രകൃതിദത്തമായ ചെമ്പിനെ ആയുധങ്ങളും ഉപകരണങ്ങളുമാക്കി മാറ്റാനുള്ള സാങ്കേതിക വിദ്യ ഈ ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ കൈവരിച്ചിരുന്നു. ചെമ്പിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ള ആദ്യകാല കാർഷിക ഗ്രാമങ്ങളാണ് ചാതൽ ഹൊയൂക്ക്, തുർക്കിയിലുള്ള ചാതൽ ഹൊയൂക്ക്, വടക്കൻ സിറിയയിലുള്ള ചയോനു, ഇറാനിലുള്ള അലികോഷ്. ഈ മൂന്ന് സ്ഥലങ്ങളിൽ നിന്നും ചെമ്പിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യകാല കാർഷിക ഗ്രാമങ്ങളാണ് തുർക്കിയിലെ ചാതൽ ഹൊയൂക്ക്, വടക്കൻ സിറിയയിലെ ചയോനു, ഇറാനിലെ അലികോഷ്. ഇവിടെ നിന്നും ചെമ്പിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. BCE 7000 ഇതിൻ്റെ കാലമായിട്ട് കണക്കാക്കുന്നത്. ശിലാ ഉപകരണങ്ങളെ അപേക്ഷിച്ച് ചെമ്പ് ഉപകരണങ്ങളുടെ മേന്മകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അനുയോജ്യമായ ആകൃതിയിലും രൂപത്തിലും മാറ്റാൻ സാധിക്കും, കൂടുതൽ കാലം നിലനിൽക്കും, കേടുപാടുകൾ സംഭവിച്ചാലും സംസ്കരണത്തിലൂടെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ കഴിയും, പുനരുപയോഗിക്കാൻ കഴിയും. ഇതെല്ലാമാണ് ശിലാ ഉപകരണങ്ങളെ അപേക്ഷിച്ച് ചെമ്പ് ഉപകരണങ്ങൾക്കുള്ള മേന്മകൾ. ഒന്നുകൂടെ നോക്കാം. അനുയോജ്യമായ ആകൃതിയിലും രൂപത്തിലും മാറ്റാനാകും, കൂടുതൽ കാലം നിലനിൽക്കും, കേടുപാടുകൾ സംഭവിച്ചാലും സംസ്കരണത്തിലൂടെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ കഴിയും, പുനരുപയോഗിക്കാൻ കഴിയും. ഇനി അടുത്തത് താമ്രശിലായുഗമാണ്. thaamra silaayugam അല്ലെങ്കിൽ കാൽക്കോലിത്തിക് ഏജ് അല്ലെങ്കിൽ ചാൽക്കോലിത്തിക് ഏജ് എന്നെല്ലാം അറിയപ്പെടുന്നുണ്ട്. ലോഹയുഗത്തിലാണ് മനുഷ്യൻ ചെമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയത് എന്ന് നമ്മൾ പഠിച്ചു. ശിലാ ഉപകരണങ്ങൾക്കൊപ്പം ചെമ്പ് ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തെയാണ് thaamra silaayugam എന്ന് വിളിക്കുന്നത്. ശിലാ ഉപകരണങ്ങൾക്കൊപ്പം ചെമ്പ് ഉപകരണങ്ങളും ഉപയോഗിച്ച കാലഘട്ടമാണ് thaamra silaayugam എന്നറിയപ്പെടുന്നത്. ഈ താമ്രശിലായുഗത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുള്ള പ്രദേശങ്ങളാണ് ഇന്ത്യയിൽ രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര. ഇന്ത്യയിൽ നിന്നും രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നും താമ്രശിലായുഗത്തിൻ്റെ ഒരുപാട് അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
അതിൻ്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ദൈമാബാദിൽ നിന്നും ലഭിച്ചിട്ടുള്ളത് ശവസംസ്കാരത്തിന് ഉപയോഗിച്ചിട്ടുള്ള കലശങ്ങളാണ്. ശവസംസ്കാരത്തിനായി താമ്രശിലായുഗത്തിൽ ഉപയോഗിച്ചിട്ടുള്ള കലശങ്ങളാണ് മഹാരാഷ്ട്രയിലെ ദൈമാബാദിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. അതേപോലെ മഹാരാഷ്ട്രയിലെ നെവാസയിൽ നിന്നും ലഭിച്ചിട്ടുള്ളത് കളിമണ്ണിലും ശിലയിലും തീർത്ത കലാനിർമ്മിതികളാണ്. കളിമണ്ണിലും ശിലയിലും തീർത്ത കലാനിർമ്മിതികൾ കണ്ടെത്തിയിട്ടുള്ളത് മഹാരാഷ്ട്രയിലെ നെവാസയിൽ നിന്നാണ്. ഇനി അടുത്തത് വെങ്കലയുഗമാണ്. vengala yugam അല്ലെങ്കിൽ bronze age. Man makes himself അല്ലെങ്കിൽ മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു എന്ന കൃതി എഴുതിയത് ഗോർഡൻ ചൈൽഡാണ്. Gordon Childe. Man makes himself, man makes himself അല്ലെങ്കിൽ മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു എന്ന കൃതി എഴുതിയ വ്യക്തിയാണ് ഗോർഡൻ ചൈൽഡ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൃതിയിൽ വിശദീകരിച്ച കാര്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. BCE 6000-നും 3000-നും ഇടയിൽ മനുഷ്യർ കാളയുടെയും കാറ്റിൻ്റെയും ശക്തിയെ പ്രയോജനപ്പെടുത്താനായിട്ട് പഠിച്ചു. കലപ്പയും ചക്രവണ്ടിയും വഞ്ചിയും ഉപയോഗിക്കാൻ തുടങ്ങി. ലോഹ സംസ്കരണ വിദ്യയും കൂടുതൽ വികാസം നേടി. ഇതിൻ്റെയൊക്കെ ഫലമായി കൃഷി വ്യാപകമാവുകയും മിച്ച ഉൽപ്പാദനം സാധ്യമാവുകയും ചെയ്തു. കാർഷികേതര ഉൽപ്പന്നങ്ങൾ ശക്തമാവുകയും മനുഷ്യർ അതിലൂടെ നാഗരിക ജീവിതത്തിന് സ്വയം സജ്ജമാവുകയും ചെയ്തു എന്നാണ് ഗോർഡൻ ചൈൽഡ് അദ്ദേഹത്തിൻ്റെ കൃതിയായിട്ടുള്ള മാൻ മേക്സ് ഹിംസെൽഫ് എന്ന കൃതിയിൽ വിശദീകരിച്ചിട്ടുള്ളത്. എന്താണ് നാഗരികത എന്ന് വിശേഷിപ്പിക്കുന്നതെന്ന് നോക്കാം. ഒരു പ്രദേശത്ത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നതും പകുതിയിലേറെ പേരും കാർഷികേതര പ്രവർത്തനങ്ങളായിട്ടുള്ള വിവിധതരം കൈത്തൊഴിലുകൾ, കരകൗശല പ്രവർത്തനങ്ങൾ, കച്ചവടം തുടങ്ങിയവയിൽ ഏർപ്പെട്ട് ഉപജീവനം നടത്തുന്നതുമായ സ്ഥിതിവിശേഷത്തെയാണ് നാഗരികത എന്ന് വിശേഷിപ്പിക്കുന്നത്. ഒരു പ്രദേശത്ത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നതും അതിൽ തന്നെ പകുതിയിലധികം പേരും കൃഷിയല്ലാത്ത കാർഷികേതര പ്രവർത്തനങ്ങളായിട്ടുള്ള വിവിധതരം കൈത്തൊഴിലുകൾ, കരകൗശല പ്രവർത്തനങ്ങൾ, കച്ചവടം തുടങ്ങിയവയിൽ ഏർപ്പെട്ട് ഉപജീവനം നടത്തുന്നതുമായ സ്ഥിതിവിശേഷത്തെയാണ് നാഗരികത എന്ന് പറയുന്നത്. നഗരജീവിതത്തിൻ്റെ സവിശേഷതകളാണ് വിശാലമായ വീഥികൾ. വിശാലമായ വീഥികളുണ്ടായിരിക്കും, പൊതു കെട്ടിടങ്ങളുണ്ടായിരിക്കും, മെച്ചപ്പെട്ട സൗകര്യങ്ങളുണ്ടാവും, തിരക്കേറിയ ജീവിതവും വിനോദങ്ങളും ഈ ഒരു നഗരജീവിതത്തിൻ്റെ പ്രത്യേകതകളായിട്ട് പറയാവുന്നതാണ്. നഗരജീവിതത്തിൻ്റെ സവിശേഷതകളിൽ പെടുന്നതാണ് വിശാലമായ വീഥികൾ, പൊതു കെട്ടിടങ്ങൾ, മെച്ചപ്പെട്ട സൗകര്യങ്ങളും തിരക്കേറിയ ജീവിതവും വിനോദങ്ങളും. നാഗരിക ജീവിതത്തിന് ആരംഭം കുറിച്ചത് വെങ്കലയുഗത്തിലാണ്. നാഗരിക ജീവിതം തുടക്കം കുറിച്ചത് വെങ്കലയുഗത്തിലാണ്. ചെമ്പും വെളുത്തീയവും ചേർത്ത് സംസ്കരിച്ചുണ്ടാകുന്ന ലോഹസങ്കരമാണ് വെങ്കലം എന്നറിയപ്പെടുന്നത്. ചെമ്പ് അല്ലെങ്കിൽ കോപ്പറും വെളുത്തീയം അല്ലെങ്കിൽ ടിന്നും ചേർത്ത് സംസ്കരിച്ചുണ്ടാക്കുന്ന ലോഹസങ്കരത്തെയാണ് വെങ്കലം എന്ന് പറയുന്നത്. ചെമ്പിനേക്കാൾ ഉറപ്പ് കൂടുതലുള്ള ലോഹമാണ് വെങ്കലം.
ഇനി വെങ്കലയുഗ സംസ്കാരങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. വെങ്കലയുഗ സംസ്കാരങ്ങളിൽ പെടുന്നതാണ് ഹാരപ്പൻ സംസ്കാരം, മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം. ഇന്ത്യയിലുള്ളതാണ് ഹാരപ്പൻ സംസ്കാരം, മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം ഇറാഖിലാണ്, ഈജിപ്ഷ്യൻ സംസ്കാരം ഈജിപ്തിലെ, ചൈനീസ് സംസ്കാരം ചൈന. ഈ നാല് സംസ്കാരങ്ങളാണ് വെങ്കലയുഗ സംസ്കാരങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. വെങ്കലയുഗത്തിൽ ഇന്ത്യയിൽ വികാസം പ്രാപിച്ച സംസ്കാരമായിട്ടുള്ള ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ പ്രത്യേകതകളിൽ പെടുന്നതാണ് ഹാരപ്പ, മോഹൻജൊദാരോ, ലോതൽ തുടങ്ങിയ നഗരങ്ങൾ. നഗരങ്ങൾ ഇതിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു. പ്രധാനപ്പെട്ട നഗരങ്ങളാണ് ഹാരപ്പ, മോഹൻജൊദാരോ, ലോതൽ. അതുകൂടാതെ ആസൂത്രിതമായി നിർമ്മിച്ച പൊതു കെട്ടിടങ്ങൾ ഇവിടെ കാണപ്പെടുന്നുണ്ടായിരുന്നു. വലിയ കുളം അല്ലെങ്കിൽ ഗ്രേറ്റ് ബാത്ത് കാണപ്പെടുന്നത് ഈ സംസ്കാരവുമായി ബന്ധപ്പെട്ടാണ്. വീടുകൾ, തെരുവ് വീഥികൾ, അഴുക്കുചാലുകൾ, ധാന്യപ്പുരകൾ ഇതെല്ലാം ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ പ്രത്യേകതകളാണ്. അതേപോലെ തന്നെ വിവിധതരം കൈത്തൊഴിലുകളുടെയും കച്ചവടത്തിൻ്റെയും സാന്നിധ്യം ഈ ഒരു നഗരവൽക്കരണത്തെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹാരപ്പൻ സംസ്കാരത്തെ ഇന്ത്യാ ചരിത്രത്തിൽ ഒന്നാം നഗരവൽക്കരണം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യാ ചരിത്രത്തിൽ ഒന്നാം നഗരവൽക്കരണം എന്ന് വിശേഷിപ്പിക്കുന്നത് ഹാരപ്പൻ സംസ്കാരത്തെയാണ്. ഈ ഹാരപ്പൻ സംസ്കാരം തകർന്നതിന് ശേഷം സപ്തസിന്ധു പ്രദേശം അല്ലെങ്കിൽ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് പ്രദേശത്ത് കടന്നു വന്ന വ്യക്തികളായിരുന്നു ആര്യന്മാർ. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറായി ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം വന്ന വിഭാഗമായിരുന്നു ആര്യന്മാർ. ആ വടക്ക് പടിഞ്ഞാറൻ പ്രദേശം സപ്തസിന്ധു പ്രദേശം എന്നാണ് അറിയപ്പെടുന്നത്. സിന്ധു നദിയും അതിൻ്റെ പോഷക നദികളും ഉൾപ്പെടുന്ന പ്രദേശത്തെയാണ് സപ്തസിന്ധു പ്രദേശം എന്ന് പറയുന്നത്. സിന്ധു നദിയും അതിൻ്റെ പോഷക നദികളും ഉൾപ്പെടുന്ന പ്രദേശത്തെയാണ് സപ്തസിന്ധു പ്രദേശം എന്ന് അറിയപ്പെടുന്നത്. ഇൻഡോ യൂറോപ്യൻ ഭാഷാ കുടുംബത്തിൽ ഉൾപ്പെടുന്ന ഭാഷ സംസാരിച്ചിരുന്നവരായിരുന്നു ആര്യന്മാർ. നമുക്കറിയാം, സംസ്കൃതമാണ് അവർ സംസാരിച്ചിരുന്നത്. ഇൻഡോ യൂറോപ്യൻ ഭാഷകളിൽ ഒന്നാണ് സംസ്കൃതം. ഈ ഭാഷ സംസാരിച്ചിരുന്നവരായിരുന്നു ആര്യന്മാർ. ഭാഷാപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ആര്യന്മാരുടെ ജന്മദേശം മധ്യേഷ്യയാണെന്ന് കരുതപ്പെടുന്നത്. ഇൻഡോ യൂറോപ്യൻ ഭാഷകളാണ് Sanskrit, Latin, Greek, German, English, Swedish, Russian, Polish, Italian, Spanish, French, Romanian തുടങ്ങിയ ഭാഷകൾ. SCERT ഈ ഭാഷകൾ പ്രതിപാദിച്ചത് കൊണ്ട് തന്നെ ഒന്ന് നന്നായി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇൻഡോ യൂറോപ്യൻ ഭാഷകളിൽ ഉൾപ്പെടുന്നതാണ് Sanskrit, Latin, Greek, German, English, Swedish, Russian, Polish, Italian, Spanish, French, Romanian എന്നീ ഭാഷകളാണ് ഇൻഡോ യൂറോപ്യൻ ഭാഷകളായിട്ട് കണക്കാക്കുന്നത്. വേദകാലഘട്ടത്തെക്കുറിച്ചുള്ള അറിവുകൾ നമുക്ക് ലഭിക്കുന്നത് വേദങ്ങളിൽ നിന്നാണ്. വേദങ്ങളിൽ നിന്നാണ് ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ച് കൂടുതൽ അറിവുകൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കാലത്തെ വേദകാലമെന്ന് വിളിക്കുന്നത്.
BCE 1500-നും 600-നും ഇടയിലാണ് വേദകാലമായി കണക്കാക്കുന്നത്. BCE 1500-നും 600-നും ഇടയിലുള്ള കാലത്തെയാണ് വേദകാലഘട്ടമായിട്ട് കണക്കാക്കുന്നത്. വേദകാലത്തെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ആദ്യകാല വേദകാലമെന്നും പിൽക്കാല വേദകാലമെന്നും രണ്ടായിട്ട് തിരിക്കാം. ഋഗ്വേദം രചിച്ച കാലഘട്ടത്തെയാണ് ആദ്യകാല വേദകാലമെന്ന് അറിയപ്പെടുന്നത്. അതേസമയം യജുർവേദം, സാമവേദം, അഥർവവേദം ഈ മൂന്ന് വേദങ്ങളും രചിച്ച കാലത്തെയാണ് പിൽക്കാല വേദകാലമെന്ന് അറിയപ്പെടുന്നത്. വേദം എന്ന വാക്കിനർത്ഥം അറിവ് എന്നാണ്. വിദ് എന്ന വാക്കിൽ നിന്നാണ് ഇത് രൂപം കൊണ്ടിട്ടുള്ളത്. അറിവ് എന്ന അർത്ഥം വരുന്ന വിദ് എന്ന വാക്കിൽ നിന്നാണ് വേദം എന്ന വാക്ക് രൂപം കൊണ്ടിട്ടുള്ളത്. വേദങ്ങൾ നാലെണ്ണമാണുള്ളത്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഇതിൽ ആദ്യത്തെ വേദമാണ് ഋഗ്വേദം. നാല് വേദങ്ങൾ കൂടാതെ ഇതിനോടനുബന്ധിച്ചുകൊണ്ട് ഒരുപാട് കൃതികളും ഉണ്ട്. വേദസാഹിത്യം എന്നാണിത് അറിയപ്പെടുന്നത്. ഇതിൽ ഉൾപ്പെടുന്നതാണ് ബ്രാഹ്മണങ്ങൾ, ആരണ്യകങ്ങൾ, ഉപനിഷത്തുക്കൾ. ബ്രാഹ്മണങ്ങൾ, ആരണ്യകങ്ങൾ, ഉപനിഷത്തുക്കൾ എന്നിവയും വേദസാഹിത്യത്തിൻ്റെ ഭാഗമായിട്ടാണ് കണക്കാക്കുന്നത്. വേദകാലഘട്ടത്തെക്കുറിച്ചുള്ള പഠനത്തിനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ്സാണ് വേദസാഹിത്യം. വേദകാലത്ത് വർണ്ണവ്യവസ്ഥ നിലനിന്നിരുന്നു. നാല് വർണ്ണങ്ങളാണ് ഉണ്ടായിരുന്നത്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ബ്രാഹ്മണർ പൗരോഹിത്യത്തിൽ ഏർപ്പെട്ടിരുന്നവരായിരുന്നു. ക്ഷത്രിയരാണെങ്കിൽ രാജ്യഭരണവും സംരക്ഷണവും നടത്തിയിരുന്ന വിഭാഗമായിരുന്നു ക്ഷത്രിയർ. കൃഷിയിലും കച്ചവടത്തിലും ഏർപ്പെട്ടിരുന്നവരായിരുന്നു വൈശ്യർ. ഈ മൂന്ന് വിഭാഗങ്ങൾക്കും ദാസ്യവൃത്തി ചെയ്തിരുന്ന വ്യക്തികളായിരുന്നു ശൂദ്രരായിട്ട് കണക്കാക്കപ്പെട്ടിരുന്നത്. ഇങ്ങനെ നാല് വർണ്ണങ്ങളുള്ള വർണ്ണവ്യവസ്ഥ വേദകാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. ഇനി രണ്ട് കാലഘട്ടത്തിലെയും വേദകാലഘട്ടത്തിലെ രണ്ടായിട്ട് നമ്മൾ തിരിച്ചു. ആ രണ്ടിലെയും പ്രത്യേകതകളാണ് നോക്കാൻ പോകുന്നത്. ആദ്യകാല വേദകാലം. ആദ്യകാല വേദകാലത്ത് സപ്തസിന്ധു പ്രദേശത്താണ് ജനങ്ങൾ താമസിച്ചിരുന്നത്. പിൽക്കാലത്താണെങ്കിൽ അവർ ഗംഗാ സമതലം വരെ വ്യാപിച്ചു. ആദ്യകാല വേദകാലഘട്ടം ആദ്യം നോക്കാം. സപ്തസിന്ധു പ്രദേശത്താണ് താമസം ആരംഭിച്ചത്. ഇടയ സമ്പദ് വ്യവസ്ഥയായിരുന്നു. ആദ്യകാല വേദകാലത്തിൽ ഇടയ സമ്പദ് വ്യവസ്ഥയാണ്. അർദ്ധ നാടോടികളായിരുന്നു. സമൂഹത്തിൽ സ്ത്രീകൾക്ക് താരതമ്യേന ഉയർന്ന സ്ഥാനം ലഭിച്ചിരുന്നു. അതുപോലെ കാട് വെട്ടിത്തെളിച്ചും തീയിട്ടുമാണ് അവർ കൃഷി ചെയ്തത്. ഒരുപാട് ഗോത്രങ്ങൾ ചേർന്ന സമൂഹമായിരുന്നു അക്കാലത്തുണ്ടായിരുന്നത്. യാഗങ്ങൾ വളരെ ലളിതമായിട്ടാണ് ചെയ്തത്. ഓരോ കുടുംബനാഥനും ചെയ്യാവുന്ന തരത്തിലുള്ള ലളിതമായ യാഗങ്ങളാണ് നടപ്പിലാക്കിയത്. പ്രകൃതി ശക്തികളെ ആരാധിച്ചിരുന്നു. ഇത്രയുമാണ് ആദ്യകാല വേദകാലഘട്ടത്തിൻ്റെ പ്രത്യേകത. സപ്തസിന്ധു പ്രദേശത്താണ് താമസിച്ചിരുന്നത്. ഇടയ സമ്പദ് വ്യവസ്ഥയായിരുന്നു. അർദ്ധ നാടോടികളായിരുന്നു. സമൂഹത്തിൽ സ്ത്രീകൾക്ക് താരതമ്യേന ഉയർന്ന സ്ഥാനം നൽകിയിരുന്നു. കാട് വെട്ടിത്തെളിച്ചും തീയിട്ടുമാണ് കൃഷി ചെയ്തത്. നിരവധി ഗോത്രങ്ങൾ ചേർന്നതായിരുന്നു അവരുടെ സമൂഹം.
യാഗങ്ങൾ ലളിതവും ഓരോ കുടുംബനാഥനും ചെയ്യാവുന്നതുമായിരുന്നു. പ്രകൃതി ശക്തികളെ ആരാധിച്ചിരുന്നു. ഇനി പിൽക്കാല വേദകാലഘട്ടത്തിൻ്റെ പ്രത്യേകതകളാണ് പറയുന്നത്. പിൽക്കാല വേദകാലഘട്ടത്തിൽ ആര്യന്മാർ ഗംഗാ സമതലം വരെ വ്യാപിച്ചു. കൃഷിക്കാണ് അവർ പ്രാധാന്യം നൽകിയത്. ഇടയ സമ്പദ് വ്യവസ്ഥയിൽ നിന്നും കൃഷിക്ക് പ്രാധാന്യം നൽകി. സ്ഥിരവാസ ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. സ്ത്രീകളുടെ സാമൂഹിക പദവിക്ക് മങ്ങലേറ്റു. പിൽക്കാല വേദകാലഘട്ടത്തിൽ സ്ത്രീകളുടെ സാമൂഹിക പദവിക്ക് മങ്ങലേറ്റു. ഇരുമ്പിൻ്റെ ഉപയോഗം ഉണ്ടായിരുന്നു. വർണ്ണവ്യവസ്ഥ ഈ കാലത്ത് ശക്തിപ്പെട്ടു. പിൽക്കാല വേദകാലഘട്ടത്തിൽ വർണ്ണവ്യവസ്ഥ ശക്തിപ്പെട്ടു. യാഗങ്ങൾ സങ്കീർണവും ചെലവേറിയതുമായി മാറി. പിൽക്കാല വേദകാലഘട്ടത്തിൽ യാഗങ്ങൾ സങ്കീർണമായി മാറി, ചെലവേറിയതായിട്ടും മാറി. യാഗങ്ങൾ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ മാത്രം അധികാരമായി മാറിയത് പിൽക്കാല വേദകാലഘട്ടത്തിലായിരുന്നു. പ്രത്യേക ആരാധനാമൂർത്തികൾ രൂപപ്പെട്ടതും ഈ ഒരു കാലഘട്ടത്തിലാണ്. വ്യത്യസ്തമായിട്ടുള്ള കരകൗശല വിദ്യകൾക്ക് തുടക്കം കുറിച്ചതും പിൽക്കാല വേദകാലഘട്ടത്തിലായിരുന്നു. പിൽക്കാല വേദകാലഘട്ടത്തിൻ്റെ പ്രത്യേകതകളായിരുന്നു: ഗംഗാ സമതലം വരെ വ്യാപിച്ചു, കൃഷിക്ക് പ്രാധാന്യം നൽകി, സ്ഥിരവാസ ജീവിതം ആരംഭിച്ചു, സ്ത്രീകളുടെ സാമൂഹിക പദവിക്ക് മങ്ങലേറ്റു, ഇരുമ്പിൻ്റെ ഉപയോഗമുണ്ടായിരുന്നു, വർണ്ണവ്യവസ്ഥ ശക്തിപ്പെടുന്നു, യാഗങ്ങൾ സങ്കീർണവും ചെലവേറിയതുമായി മാറി, യാഗങ്ങൾ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ മാത്രം അധികാരമായി മാറി, പ്രത്യേക ആരാധനാമൂർത്തികൾ രൂപപ്പെട്ടു, വിവിധ കരകൗശല വിദ്യകളുടെ തുടക്കത്തിന് കാരണമായി. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആദ്യത്തെ ലെസനായിട്ടുള്ള ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട് എന്ന ലെസണിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു ലെസൺ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത ലെസൺ അടുത്ത ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ക്ലാസ് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.